നമസ്കാരം. അഭിനേതാവായും തിരക്കഥാകൃത്തുമായുമൊക്കെ ശ്രദ്ധേയനാണ് sreenivasan. ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളതിനാൽ സിനിമയിൽ അത്ര സജീവമല്ല അദ്ദേഹം. ആശുപത്രിയിലായതും അസുഖം മാറി വരുന്നതിനെക്കുറിച്ചുമെല്ലാം ഭാര്യയും മക്കളും പറഞ്ഞിരുന്നു. നിഴല് പോലെ അദ്ദേഹത്തിനൊപ്പം വിമല കൂടെയുണ്ട്. എന്തായാലും നാൽപ്പത്തിയെട്ട് വർഷത്തോളമായി മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കലാപ്രതിഭയാണ് sreenivasan. അദ്ദേഹത്തിന്റെ വിയോഗം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. മാത്രമല്ല, ഏറ്റവും കൂടുതൽ വേദനിച്ച ഒരു വിയോഗം തന്നെയായിരുന്നു അത്. അദ്ദേഹം വിടവാങ്ങിയിട്ട് ഒരാഴ്ചയോളമായി. എങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ വാർത്തകളാണ് നിറയുന്നത്. അദ്ദേഹത്തിന്റെ പല അഭിമുഖങ്ങളും വാർത്തയാകുന്നുണ്ട്. പല അഭിമുഖങ്ങളിലും അച്ഛനെയും അമ്മയെയും കുറിച്ചുമെല്ലാം നടൻ സംസാരിച്ചിട്ടുണ്ട്. അമ്മയെക്കുറിച്ച് അഭിമുഖങ്ങളിലെല്ലാം വാചാലനാകാറുണ്ട് sreenivasan. ഇപ്പോൾ വൈറലാകുന്നത് അത്തരമൊരു അഭിമുഖമാണ്. അസുഖാവസ്ഥയിലായിരുന്ന സമയത്ത് അമ്മ ചരമകോളം നോക്കുന്നത് കാണാമായിരുന്നു. ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ മതിയോ, അമ്മയുടെ പടമൊക്കെ അതിൽ കാണണ്ടേ എന്ന് ചോദിച്ചിരുന്നു. അത് കേട്ടതും പൊട്ടിച്ചിരിക്കുകയായിരുന്നു അമ്മ. ആ സംഭവത്തിന് ശേഷം ചരമകോളങ്ങൾ നോക്കുന്ന പതിവ് നിർത്തി. അമ്മയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചിരുന്ന രാത്രിയിലായിരുന്നു അമ്മ ഇനി ഇല്ലെന്ന് പറഞ്ഞ് വിമലയുടെ ഫോണും വരുന്നത്. അന്നത്തെ അവസ്ഥയെ അവസ്ഥയെക്കുറിച്ച് വിവരിച്ചിരിക്കുകയാണ് സംവിധായകനായ prijipremlal. സ്വന്തം അമ്മയായിരുന്നു രക്ഷാകർതൃ ബന്ധത്തിൽ ശ്രീനിയേട്ടന്റെ അടിസ്ഥാന മാതൃക. ഔട്ട്സൈഡറിന്റെ ഷൂട്ടിംഗ് ചാലക്കുടിയിൽ നടക്കുന്ന ദിവസങ്ങളിലൊന്നിൽ രാത്രി ശ്രീനേട്ടൻ വിളിച്ചു. പ്രേംലാൽ, തിരക്കില്ലെങ്കിൽ ഇവിടെ വന്നാൽ അല്പസമയം ആനന്ദകരമാക്കാം എന്ന് പറഞ്ഞു. ഒരു പത്ത് മണിയോടെ ഞാൻ റൂമിൽ ചെന്നു. പിന്നെ അല്പം ചൂട് പാനീയങ്ങളും ഒക്കെയായി ചിരിയും തമാശകളുമായി ഒരു രാവ് തെളിഞ്ഞു. ഇടയ്ക്കെപ്പോഴോ വിഷയം ശ്രീനേട്ടന്റെ അമ്മയിലേക്കെത്തി. ബീഡിവലി തുടങ്ങിയ കാലത്ത് രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ മകന്റെ കാൽപ്പെരുമാറ്റം കേട്ട് തിരിഞ്ഞു നോക്കാതെ തന്നെ ചായയാണോ തീക്കൊള്ളിയാണോ എന്ന് ചോദിച്ച ഒരമ്മ. ആദ്യം ചായ, പിന്നെ തീക്കൊള്ളി എന്ന് പറയുന്ന മകൻ. ചെറുതല്ലാത്ത രീതിയിൽ മരണഭയം അമ്മയെ പിടികൂടിയ നാളുകളിലൊന്നിൽ പത്രത്തിലെ ചർമ്മകോളങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന അമ്മ ശ്രീനേട്ടന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ മാത്രം മതിയോ, അമ്മയുടെ പടമൊക്കെ ഇതിലൊന്ന് വന്ന് കാണണ്ടേ എന്ന് ശ്രീനേട്ടൻ ചോദിച്ചതും അമ്മ ഉറക്കെ പൊട്ടിച്ചിരിച്ചതും ആദികൾ ഒഴിഞ്ഞതുമടക്കം പല മുഹൂർത്തങ്ങൾ ഓർത്തെടുത്ത് ആ രാത്രി ശ്രീനേട്ടൻ കുറെ ചിരിപ്പിച്ചു. സ്വയം ഒരുപാട് ചിരിച്ചു. ആ ചിരികൾക്കിടയിലേക്ക് പുലർച്ചെ മൂന്ന് മണിയോടെ ശ്രീനേട്ടന്റെ ഫോൺ റിംഗ് ചെയ്തു. അപ്പുറത്ത് വിമല ചേച്ചിയായിരുന്നു. കരഞ്ഞുകൊണ്ട് ശ്രീനേട്ടന്റെ അമ്മ മരണപ്പെട്ട വിവരം പറഞ്ഞു. രാത്രി പെട്ടെന്ന് സ്തംഭിച്ചു. എന്റെ മുൻപിൽ ശ്രീനേട്ടൻ ചലനമറ്റതുപോലെ ഇരുന്നു. പെട്ടെന്നൊരു നിമിഷം ശ്രീനേട്ടൻ ഉറക്കെ കരയാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനിരുന്നു. അല്പം കഴിഞ്ഞ് മെല്ലെ എഴുന്നേറ്റ് ശ്രീനേട്ടന്റെ അടുത്ത് പോയി ഇരുന്ന് രണ്ട് കൈകൾ രണ്ട് കൈകൊണ്ടും ഞാൻ വട്ടം പിടിച്ചു. സാവധാനം ശ്രീനേട്ടൻ ഒതുങ്ങി. കുറച്ചു കഴിഞ്ഞ് ശ്രീനേട്ടൻ പറഞ്ഞു, പ്രേംലാൽ ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ രണ്ടെണ്ണം കഴിച്ച് ഉറങ്ങിപ്പോയേനെ എന്ന്. വിമല വിളിച്ചത് അറിയില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ അമ്മയെക്കുറിച്ച് ഓർത്ത് കൊണ്ടിരിക്കുമ്പോഴാണ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ പോയത്. നമ്മൾ സിനിമാക്കാർ പറയും പോലെ അതിലും അമ്മയുടെ ഒരു ടച്ച്. അങ്ങനെ ഒരു അമ്മയെ അറിഞ്ഞ ഒരു മകൻ തന്റെ മക്കളോടുള്ള ഇടപെടലുകളിൽ അവരുടെ സ്വാതന്ത്ര്യബോധത്തെ അംഗീകരിച്ചില്ലായിരുന്നെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത്. അതേസമയം തന്നെ ശ്രീനിവാസന്റെ സിനിമകളും കഥാപാത്രങ്ങളും ഡയലോഗുകളും അഭിമുഖങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു.
ആ വിയോഗം ഇനിയും വിശ്വസിക്കാനാവുന്നില്ലെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. തന്റെ സിനിമകളും കഥാപാത്രങ്ങളിലൂടെയുമായി അദ്ദേഹം എന്നും മലയാളികളുടെ മനസ്സിലുണ്ടാവും എന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. തന്റെ ജീവിതാനുഭവങ്ങളും സിനിമകളെക്കുറിച്ച് പറഞ്ഞ് ചെറിയ ശ്രീനിയും വലിയ ലോകവും പരിപാടി ചെയ്തിരുന്നു അദ്ദേഹം. കൈരളി ചാനൽ സംപ്രേഷണം ചെയ്ത പരിപാടിയിൽ തന്റെ അച്ഛനെക്കുറിച്ചും അച്ഛന്റെ വിയോഗത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരുന്നു. കൊച്ചിയിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിലായിരുന്നു അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞ് ഫോൺ വന്നത്. ഹാർട്ട് അറ്റാക്കാണ്, നാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നായിരുന്നു വിളിച്ചവർ പറഞ്ഞത്. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരുന്ന ആളായിരുന്നു അച്ഛൻ. അച്ഛൻ അറ്റാക്ക് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേഗം വരണമെന്നായിരുന്നു സംവിധായകൻ എന്നോട് പറഞ്ഞത്. ആശുപത്രിയിലെത്തിയപ്പോൾ വിമൽ അച്ഛനൊപ്പമുണ്ട്. അച്ഛനെ കണ്ടപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയില്ല. ഞങ്ങളൊന്ന് പിണങ്ങി നിൽക്കുന്ന സമയമായതിനാൽ എങ്ങനെ സംസാരിക്കണമെന്ന് അറിയാതെ നിൽക്കുകയായിരുന്നു. അച്ഛനും എങ്ങനെ മിണ്ടണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഈ ആശുപത്രി ശരിയല്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോകണം എന്നായിരുന്നു പറഞ്ഞത്. ആൺമക്കൾ ആരെങ്കിലും വന്നാൽ കാണണമെന്ന് പ്രധാന ഡോക്ടർ പറഞ്ഞിരുന്നു. നിങ്ങൾ വിശദമായ വിവരങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ എന്നായിരുന്നു ഡോക്ടർ ചോദിച്ചത്. ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ആശുപത്രിയിലാണെന്ന് അറിഞ്ഞ് ഫോൺ വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് പോകുന്നതാണ്. ഇത് രണ്ടാമത്തെ അറ്റാക്കാണ്. വിഷമിക്കേണ്ടെന്ന് കരുതി ബന്ധുക്കളും നിങ്ങളെ അറിയിക്കാതെയായിരിക്കും. പത്ത് ദിവസം മുൻപാണ് മൈനർ അറ്റാക്ക് ഉണ്ടായത്. നിങ്ങൾ തരുന്ന മരുന്ന് ശരിയല്ലെന്ന് പറഞ്ഞ് സ്വയം ഇറങ്ങി പോവുകയായിരുന്നു അച്ഛൻ. ആ ഒരു കാരണം കൊണ്ടാണ് രണ്ടാമതും അറ്റാക്ക് വന്നത്. ആകെ പ്രശ്നമാണിപ്പോൾ. പക്ഷേ അച്ഛനെ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ വലിയ പ്രശ്നങ്ങളുള്ളതായി തോന്നിയില്ല. ഈ രോഗം മാറ്റാൻ എന്തെങ്കിലും സാധ്യതകളുണ്ടോ, അതൊക്കെ ചെയ്യാം എന്ന് ഡോക്ടറോട് പറഞ്ഞിരുന്നു. പണമുണ്ടെന്ന് കരുതി അസുഖങ്ങളൊന്നും മാറ്റാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാതിരിക്കുമോ? മാറ്റിയാലും സാധ്യത കുറവാണെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. തിരിച്ച് റൂമിൽ വന്നപ്പോൾ അച്ഛൻ നടക്കുന്നുണ്ട്. ഇടയ്ക്ക് കിടക്കണമെന്ന് പറഞ്ഞു കിടന്നു. ഇടയ്ക്ക് ഒരു നിസ്സഹായതോടു കൂടി എന്റെ നേരെ കൈനീട്ടി. ഞങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളും ജീവിതവുമൊക്കെ ഓർത്താണെന്ന് തോന്നുന്നു. മറ്റുള്ളവർ കാണുമ്പോൾ സെന്റിമെന്റൽ ആയിട്ടുള്ള സീനാവുമല്ലോ എന്ന് കരുതി ഞാൻ ആ കൈ പിടിച്ചില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്നെ താങ്ങി പിടിക്കാമോ, എഴുന്നേറ്റിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ കിടക്കണമെന്നും പറഞ്ഞു. കിടത്തുമ്പോൾ കൃഷ്ണമണി മുകളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു ഫീലായി. പെട്ടെന്ന് ഡോക്ടർ വന്നു, ഓക്സിജനൊക്കെ കൊടുത്തു. പിന്നെ അത് മാറ്റി കഴിഞ്ഞു എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു. എന്താണ് പറഞ്ഞത് എന്നറിയാതെ മിഴിച്ചു നോക്കുകയായിരുന്നു ഞാൻ. ഓക്സിജൻ കൊടുത്തു കഴിഞ്ഞു എന്നാണോ? ആകെ മിഴിച്ചു നിൽക്കുന്ന എന്നെ കണ്ടപ്പോഴാണ് ആൾ പോയി എന്ന് പറഞ്ഞത്. എന്റെ നെഞ്ചിലൂടെ ഒരു ആളലായിരുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ഭാര്യയ്ക്ക് ഡോക്ടർ പറഞ്ഞത് മനസ്സിലായതിനാൽ അവൾ കരയുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും മദ്യപിക്കാത്ത പുകവലിക്കാത്ത ആളായിരുന്നു അച്ഛൻ. മക്കൾ നന്നാവണമെങ്കിൽ അവരെ തല്ലിച്ചതയ്ക്കണം എന്ന് വിശ്വസിച്ച ആളായിരുന്നു. സ്നേഹത്തിന്റെയും ബാഹ്യമുദ്രകളൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അച്ഛന്റെ മരണം കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ ലൊക്കേഷനിലേക്ക് പോവേണ്ടി വന്നു എന്നുമായിരുന്നു sreenivasan അന്ന് പറഞ്ഞത്.